മമ്മൂട്ടിയുടെ വഴിത്തിരിവായ ചിത്രം ഏതെന്ന് ചോദിച്ചാൽ തൃഷ്ണ എന്ന ചിത്രമാണ്. I V ശശിയുടെ സംവിധാനത്തിൽ എം ഡിയുടെ തിരക്കഥയിൽ ഒരുങ്ങിയ തൃഷ്ണ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു. അതിൽ മമ്മൂട്ടി വ്യത്യസ്തമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ഒരരാജകവാദിയായ കഥാപാത്രം. മമ്മൂട്ടിയുടെ ഹീറോയിസത്തിലുപരി മമ്മൂട്ടിയുടെ പ്രണയം പ്രണയഭാവങ്ങൾ നിറഞ്ഞു നിന്ന ചിത്രമായിരുന്നു തൃഷ്ണ. മമ്മൂട്ടിക്ക് പകരം അഭിനയിക്കേണ്ടിയിരുന്നത് ബാബു നമ്പൂതിരിയായിരുന്നു. ബാബു നമ്പൂതിരിയായിരുന്നു തൃഷ്ണയുടെ നായകനായി ബാബു നമ്പൂതിരിയായിരുന്നു തൃഷ്ണയുടെ നായകനായി ആദ്യം നിശ്ചയിച്ചിരുന്നത്. ബാബു നമ്പൂതിരി പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് വന്നു. പക്ഷേ ബാബു നമ്പൂതിരിയുടെ മുഖത്ത് പ്രണയവും വരുന്നില്ല, രതിയും വരുന്നില്ല. അങ്ങനെ ബാബു നമ്പൂതിരിയെ I V ശശിയും എം ഡിയും ചേർന്ന് ഒഴിവാക്കി. മമ്മൂട്ടിയുടെ അക്കാലത്തെ ഏറ്റവും വലിയ സുഹൃത്തായ രതീഷാണ് ഈ ചിത്രത്തിൽ മമ്മൂട്ടിയെ നിർദ്ദേശിക്കുന്നത്. അതിനുമുമ്പ് മമ്മൂട്ടിയുടെ യമനിക ഇറങ്ങിക്കഴിഞ്ഞു. യമനിക സൂപ്പർ ഹിറ്റായി ഓടി. എന്തായാലും രതീഷിൻ്റെ നിർദ്ദേശപ്രകാരം മമ്മൂട്ടി തൃഷ്ണയിൽ അഭിനയിക്കാനെത്തി. തൃഷ്ണയുടെ ഏറ്റവും വലിയ പ്രത്യേകത സ്വപ്ന എന്ന സുന്ദരിയുടെ നഗ്നത പ്രദർശനമായിരുന്നു. മുംബൈയിൽ നിന്നെത്തിയ സ്വപ്ന ബോളിവുഡിലും തമിഴിലും ഒക്കെ തരംഗമായി മാറി. പിന്നീട് തൃഷ്ണ എന്ന ചിത്രത്തിൽ കൈ മെയ് മറന്ന് സ്വപ്ന മമ്മൂട്ടിയുമായി അഭിനയിച്ചു. സ്വപ്നയും മമ്മൂട്ടിയും തമ്മിലുള്ള ബെഡ്റൂം സീനുകളൊക്കെ ഹൈലൈറ്റായി മാറി. സ്വപ്നയുടെ മാറിടങ്ങളുടെ ഭംഗിയൊക്കെ ആ ബെഡ്റൂം സീനുകളിൽ കാണാം. സ്വപ്നയിലെ മറ്റൊരു നടൻ രാജ്കുമാറായിരുന്നു. രാജ്കുമാറും സ്വപ്നയും തമ്മിലുള്ള ഒരു നൃത്തരംഗം കണ്ട് പ്രേക്ഷകർ അന്തം വിട്ടുപോയി. നേർത്ത സാരി ഉടുത്ത് അടിവസ്ത്രം ധരിക്കാത്ത സ്വപ്ന, നൃത്ത ചുവടുകളുമായി രാജ്കുമാർ. ആ പാട്ട് ഇപ്പോഴും വളരെ ഹിറ്റാണ്. തെയ്യാട്ടം ധമനികളിൽ മനസ്സിൽ രഥോത്സവം. ആ ചിത്രത്തിൽ മഴ നനഞ്ഞു നിൽക്കുന്ന സ്വപ്നയുടെ ബ്ലൗസിനുള്ളിലെ നിറമാറിടങ്ങൾ വ്യക്തമാണ്. മാറിട കണ്ണുകൾ പോലും വ്യക്തമാണ്. സ്വപ്നയുടെ നിതംബ ഭംഗി പൂർണ്ണമായും ആ ചിത്രത്തിൽ ആ ഗാനരംഗത്ത് I V Sasi ഒപ്പിയെടുത്തു. നിതംബത്തിൻ്റെ പൂർണ്ണമായ ഭംഗി, വളരെ ലോലമായ സാരിയാണ് സ്വപ്ന ആ നൃത്തരംഗത്തിൽ ധരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ മാറിടത്തിൻ്റെ ഭംഗിയും നിതംബത്തിൻ്റെ ഭംഗിയും ഒക്കെ പ്രേക്ഷകർ കണ്ടു, പ്രേക്ഷകർ അന്തം വിട്ടു. പിന്നീടങ്ങോട്ട് മലയാളത്തിൽ സ്വപ്നയുടെ തരംഗമായിരുന്നു. രാജ്കുമാറിൻ്റെയും രതീഷിൻ്റെയും മമ്മൂട്ടിയുടെയും ഒക്കെ നായികയായി സ്വപ്ന വിലസി. സോമൻ്റെ ഒക്കെ നായികയായി. നല്ല നടി കൂടിയാണ് അവരെന്ന് പിന്നീട് അവർ തെളിയിച്ചു. ബക്കറിൻ്റെ പ്രേമലേഖനം എന്ന ചിത്രത്തിലൂടെ. അതിൽ സോമനായിരുന്നു നായകൻ. ബഷീറിൻ്റെ പ്രേമലേഖനത്തെ ആസ്പദമാക്കി എടുത്ത ചിത്രം. അതിൽ അതിമനോഹരമായ അഭിനയമാണ് അവർ കാഴ്ചവെച്ചത്. മാദക ഭംഗി നിറഞ്ഞ വേഷങ്ങളായിരുന്നു തെന്നിന്ത്യൻ സിനിമ സ്വപ്നയ്ക്ക് നൽകിയത്. കമൽഹാസനോടൊപ്പം ടിക് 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 എന്ന ചിത്രത്തിൽ സ്വിം സൂട്ടിൽ സ്വപ്ന പ്രത്യക്ഷപ്പെട്ടു.
സ്വിംസ്യൂട്ടിൽ പ്രത്യക്ഷപ്പെട്ട സ്വപ്നയുടെ നഗ്ന നഗ്നത കണ്ട് തമിഴ് പ്രേക്ഷകർ ഇളകി മറിഞ്ഞു. ടിക് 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 വലിയ ഹിറ്റായിരുന്നു. എന്തായാലും നല്ല നടി കൂടിയായിരുന്നു സ്വപ്ന. പ്രേമലേഖത്തിന് ലേഖനത്തിലൂടെ അവരത് തെളിയിച്ചു. സ്വപ്ന ഇപ്പോൾ ബിസിനസ്സുമായി മുംബൈയിലുണ്ട്. അവരിപ്പോൾ സിനിമയിൽ നിന്ന് പൂർണ്ണമായി അകന്നിരിക്കുന്നു. ഇവൻ്റെ മാനേജ്മെൻറ്റുകൾ നടത്തുകയാണ് സ്വപ്ന. പല പല രാജ്യങ്ങളിൽ സ്റ്റാർ ഷോകൾ ഒക്കെ നടത്തുന്നുണ്ട് അവർ. അവരിപ്പോൾ മലയാള സിനിമയെ ഓർക്കുന്നുണ്ടോ എന്നത് കൗതുകകരമായൊരു ചോദ്യമാണ്, പ്രത്യേകിച്ചും തൃഷ്ണ എന്ന സിനിമയെ.